പഞ്ചാരിയുടെ പാൽക്കടൽ തീർക്കുന്ന കൂടൽമാണിക്യം ഉത്സവത്തിൽ മേളം പൂർത്തിയാകുന്നത് ചെമ്പടയിലാണ്. ശീവേലിക്കും വിളക്കിനും പടിഞ്ഞാറെ നടപ്പുരയിൽ അഞ്ചാം കാലത്തിൽ പഞ്ചാരി കൊട്ടി കലാശിച്ചാൽ രൂപകം കൊട്ടി മേളക്കാർ ചെമ്പട മേളത്തിലേക്ക് കടക്കും.
കുലീപിനി തീർത്ഥക്കരയിലൂടെയാണ് ചെമ്പട കടന്നുപോകുന്നത്. അതുകൊണ്ടതിനെ തീർത്ഥക്കര മേളം എന്നും പറയപ്പെടുന്നുണ്ട്. വടക്കേ നടയിൽ ചുറ്റമ്പലത്തിന്റെ വാതിലിനടുത്തായിട്ടാണ് ചെമ്പടമേളം നടക്കുക. തീർത്ഥക്കരയിലെ വിശിഷ്ടമായ ചെമ്പടമേളത്തിന്റെ പ്രതിധ്വനി സംഗമപുരിയിലെ ഉത്സവാരവങ്ങൾക്കുമീതെ ഒരു പ്രകമ്പനമായി ഉയരുന്നു. ചെമ്പടമേളക്കാർക്ക് വൈദഗ്ധ്യം തെളിയിക്കാനുള്ള മത്സരവേദി കൂടിയാണിത്. ഉരുട്ടുചെണ്ടയിലും വീക്കനിലും കേമന്മാരായ വാദ്യക്കാരുടെ കഴിവ് ആസ്വാദക ശ്രദ്ധ പിടിച്ചുപറ്റുന്നത് ഇവിടെയാണ്. പടിഞ്ഞാറേ നടയിൽ പഞ്ചാരി അവസാനിക്കുന്നതോടെ വാദ്യക്കാരിൽ വിദഗ്ധരായവർ മാത്രമാണ് ചെമ്പടയിലേക്ക് എത്തുക. തീർത്ഥക്കരയിൽ ഒരു വൃത്താകൃതി കൈവരിച്ചാണ് ഇവർ ചെമ്പട കൊട്ടുന്നത്. 11 ദിവസത്തെ ഉത്സവത്തിൽ 21 ചെമ്പട മേളങ്ങളാണ് ഇവിടെ നടക്കുക. കൂടൽമാണിക്യം ഉത്സവം രൂപകൽപ്പന ചെയ്തുവെന്ന് വിശ്വസിക്കുന്ന ശക്തൻ തമ്പുരാൻ ചെമ്പടമേളം കേൾക്കാൻ വടക്കേ തമ്പുരാൻ കോവിലകത്തിന്റെ പടിഞ്ഞാറെ ഇറയത്ത് നിൽക്കാറുണ്ടെന്ന് പഴമക്കാർ പറയുന്നു. വൃത്താകൃതിയിൽ 10 മിനിറ്റോളം കൊട്ടിക്കയറുന്ന ചെമ്പട പിന്നീട് കിഴക്കേ നടപ്പുരയിൽ വന്ന് കൊട്ടിക്കലാശിക്കുന്നതോടെ ശീവേലിക്ക് പരിസമാപ്തിയാകുന്നു. TCV News, Irinjalakuda.